എന്നിട്ട് റബ്ബു സുഭാനഹൂവത്താല ഈ പുണ്യവാന്മാർക്ക് നാളെ ലഭിക്കാനുള്ള ആ സുഖാനുഭൂതികളെ കുറിച്ച് പറയുന്നു ഇന്നൽ അബുറ തീർച്ചയായും ഈ സുഹൃതം ചെയ്തിട്ടുള്ള പുണ്യവാന്മാർ ലഫീ ന അവർ സുഖാനുഭവങ്ങളിൽ തന്നെയായിരിക്കും അഥവാ സ്വർഗത്തിൽ തന്നെയായിരിക്കും എന്ന് പറയുകയാണ് എല്ലാ സുഖങ്ങളുടെയും ഭവനമാണ് സ്വർഗം എന്നുള്ളത് അതുകൊണ്ട് തന്നെ സ്വർഗത്തിലായിരിക്കും എന്നുള്ളതിന് ലഫി ന ഐം എന്നാണ് ഖുറനിൽ പലയിടങ്ങളിലും അള്ളാഹു താല പരാമർശിച്ചിട്ടുള്ളത് ലഫീ ന ഐം അവർ സുഖാനുഭൂതിയിലായിരിക്കും ആ ന ആകട്ടെ അത് ദുലം കത്തിയാണ് അതെന്നൊന്നുമുള്ളതാണ് ഒരിക്കലും അത് മുറിഞ്ഞു പോകുകയില്ല ഒരവസരത്തിലും ഒരു സമയത്തും അതിലെന്തെങ്കിലുമൊക്കെ ഒരു വിഭവം അതിലൊരു കുറവ് വരുന്ന ഒരു അവസ്ഥയില്ല കുറവ് വരുന്ന വരുന്നൊരവസ്ഥയും ഇല്ല അതിലുള്ള എല്ലാ വിഭവങ്ങളും സന്തോഷവും ഓരോ ദിവസം കഴിയും തോറും അത് വർദ്ധിക്കുക മാത്രമാണ് അങ്ങനെയുള്ളതാണ് സ്വർഗമെന്ന് പറയുന്നത് ഉള്ളാഹു അക്ബർ അതിലുള്ള ഒരു വിഭവം കുറഞ്ഞു പോകുകയില്ല എല്ലാ ദിവസവും അതിങ്ങനെ കൂടിക്കൊണ്ടേയിരിക്കും അതിൽ ആസ്വാദനങ്ങൾ അതുപോലെ സഹോദരങ്ങളെ ഈ ആസ്വാദനങ്ങൾ പതിവായി ലഭിച്ചു എന്ന കാരണത്താൽ ഒരു മടുപ്പും മടുപ്പും അവിടെ ഉണ്ടാവുകയില്ല അതുകൊണ്ടാണ് റബ്ബ് സുഹാനുഭവത്താലെ പറഞ്ഞത് അവർക്ക് ഓരോ തവണ ഓരോ ഭക്ഷണം ലഭിക്കുന്ന സമയത്തും ഓരോ കായികനികൾ ലഭിക്കുന്ന സമയത്തും ഒരേപോലെയാണെന്ന് തോന്നും പക്ഷേ എല്ലാം വ്യത്യസ്തമാണ് എല്ലാം വ്യത്യസ്തമാണ് നേരത്തെ കഴിച്ചതുപോലെയുള്ള ഒരു ഫ്രൂട്ടല്ല പിന്നീട് ലഭിക്കുന്നത് കാരണം മനുഷ്യനത് പിന്നീടും പിന്നീട് വരുമ്പോൾ മടുപ്പുണ്ടാകും അങ്ങനെ ഒരു മടുപ്പുള്ള ഒരവസ്ഥ അവിടെ ഉണ്ടാവുകയില്ല എന്നുള്ള പറയുകയാണ് അങ്ങനെ അവൻ്റെ സുഖം അവൻ്റെ ആസ്വാദനം എന്ന് പറയുന്നത് അവൻ്റെ ശരീരത്തിനും ഉണ്ടാകും അവൻ്റെ മനസ്സിനും ഉണ്ടാകും ശരീരത്തിനും മനസ്സിനും ഒരുപോലെയുള്ള ആസ്വാദനങ്ങൾ അള്ളാഹു സുബാനഹു വത്താല പരലോകത്ത് വെച്ച് സ്വർഗത്തിൽ നൽകുകയാണ് ഇവിടെ മനുഷ്യർക്ക് ഭൂമിയിൽ ചില ആസ്വാദനങ്ങൾക്ക് ലഭിക്കുന്ന മനുഷ്യരെ സംബന്ധിച്ചിടത്തോളം പലപ്പോഴും ആ ആസ്വാദനങ്ങൾ ശരീരത്തിനുണ്ടാകും പക്ഷേ കൽവിനുണ്ടായിക്കൊള്ളണമെന്നില്ല കൽവിനൊരു സാദത്ത് ഒരു സന്തോഷം ഇല്ലാതെ കേവലം ഭൗതികമായ ഒരുപാട് സുഖലോലകൾ ഇങ്ങനെ ആളുകൾ കാണിക്കും ിക്കാൻ വേണ്ടി മാത്രം അതൊക്കെ അനുഭവിക്കുന്ന ആളുകൾ ധാരാളമാണ് ദുനാവിൽ കാരണം അവർക്ക് എത്രത്തോളം സമ്പത്ത് കൂടുന്നു അത്രയും പ്രയാസവും ടെൻഷനും ഒക്കെ അവരുടെ മനസ്സിലിങ്ങനെ നിലനിന്നുകൊണ്ടേയിരിക്കും അവർക്കൊരു സമാധാനം ലഭിക്കുകയില്ല എന്നാൽ പല സഹോദരങ്ങൾ അങ്ങനെ ആയിരിക്കുകയില്ല അങ്ങനെയുള്ള ആ സുഖാനുഭൂതികൾ നമുക്ക് കാണാൻ തന്നെ സാധിക്കും എന്നുള്ളതാണ് അള്ളാഹു താലം പറയുന്നത് അവർക്കുള്ള ഒരു സുഖാനുഭൂതിയെക്കുറിച്ച് പറയുന്നു അല്ലല്ല അറ ഈ കി അവർ സോഫകളിൽ അവർ പരസ്പരം നോക്കിക്കൊണ്ടിരിക്കുന്ന രൂപത്തിൽ അവിടെ ഇങ്ങനെ സ്വർഗത്തിൽ അതായത് ഒരു പണി അവർക്കില്ല ഇന്ന് ദുനിയാവിൽ ആഗ്രഹിക്കുന്ന കാര്യമാണ് ഒരു പണിയില്ലാതെ എല്ലാ സുഖം ും ലഭിക്കണമെന്ന് മനുഷ്യർ ആഗ്രഹിക്കുന്ന കാര്യമാണ് വെറുതെ ഇങ്ങനെ സോഫയിൽ ഇന്നിട്ട് ഒരു പണി എടുക്കാതെ എല്ലാവരും ആഗ്രഹിക്കുന്ന കാര്യമാണ് റബ്ബ് റബ്ബസ് വാഗ്ദാനം ചെയ്യുന്നു അങ്ങനെ എല്ലാ മനുഷ്യന്റെ മനസ്സുകളും ആഗ്രഹിക്കുന്ന അത്തരത്തിലുള്ള ഒരു കാര്യം ആഗ്രഹിക്കുന്ന ഒക്കെ മുന്നിൽ വരുന്ന ഒരു പ്രയാസം ഒരു സ്വർഗ്ഗമുണ്ട് ഉണ്ട് അതുകൊണ്ടാണ് അത് പ്രത്യേകം എടുത്തു പറഞ്ഞത് ആൾക്ക് ഇഷ്ടപ്പെടുന്ന ഒരു കാര്യമാണ് ആളല്ല അറാ റൂൺ സോഫയിൽ ഇരുന്നിട്ട് ഇങ്ങനെ നോക്കിയിരിക്കുക ഒരു പണി പണിയെടുക്കാതിരിക്കുക ഒരു ഇല്ലാതെ ക്ഷീണം ഇല്ലാതിരിക്കുക അത് സ്വർഗത്തിലുണ്ട് എന്ന് റബ്ബ് റബ്ബർ സുഖത്താല പറയാന് താരിഫുഹിം നദ്രെയിം അവരുടെ മുഖങ്ങളിൽ സുഖാനുഭവത്തിന് തിളക്കം നിനക്കറിയാൻ പറ്റും അതായത് ഒരുപാട് സുഖങ്ങൾ ലഭിച്ചാൽ അത് കൽബും ആസ്വദിക്കും അങ്ങനെ അവൻ്റെ കൽബും കൂടി ആസ്വദിച്ചാൽ അത് മുഖത്ത് പ്രകടമാകും മുഖത്ത് പ്രകടമാകും പണ്ഡിതന്മാർ വിശദീകരിക്കുന്നു ദുനിയാവിൽ തന്നെ അത് ചിലരിൽ ചിലരിലുണ്ടാവുന്ന കാര്യമാണ് ഒരുപാട് സുഖങ്ങളും ആസ്വാദനങ്ങളൊക്കെ ഉള്ള ആളുകളെ സംബന്ധിച്ചിടത്തോളം ചിലപ്പോൾ അവരുടെ മുഖ അനുസരിച്ച് അതിനനുസരിച്ചിട്ടുള്ള ഒരു ഭംഗിയും അല്ലെങ്കിൽ അതിനനുസരിച്ചുള്ള തിളക്കമൊക്കെ ചിലപ്പോൾ ഉണ്ടാവാറുണ്ട് ഒരുപാട് ആസ്വാദനങ്ങൾ ലഭിക്കുന്ന ആളുകളെ സംബന്ധിച്ചിടത്തോളം ആ രൂപത്തിൽ ദുനിയാവിൽ തന്നെ ചില നിനക്ക് ഉണ്ടാവാറുണ്ട് എന്നാൽ പരലോകത്ത് ലാഹുസ് ഭാനുഭവത്താൽ ഒരു ബുദ്ധിമുട്ടും അവിടെ ഉണ്ടാക്കുന്നില്ല അത് അവൻ്റെ മനസ്സിൽ അവൻ്റെ മുഖത്ത് തന്നെ നോക്കിയാൽ കാണാൻ പറ്റും അത്രയും ആസ്വദിക്കുന്നുണ്ട് എന്നുള്ളത് അരിഫു ഫീ ഫുജു നൌദ്ര എന്നാണ് പറഞ്ഞിട്ടുള്ളത് അവിടെ തിളക്കം കാണാൻ പറ്റും നതുറത്തുണ്ടാകും തിളക്കം ഉണ്ടാകും നദ്ര തന്നെ സുഖത്തിൻ്റെ തിളക്കം സുഖം അനുഭവിക്കുന്ന ഒരാൾക്ക് മുഖത്തുണ്ടാകുന്ന ആ തിളക്കം അവിടെ അവരിൽ കാണാൻ സാധിക്കും പിന്നീട് അവർക്ക് നൽകുന്ന ചില അനുഗ്രഹങ്ങളെ കുറിച്ച് റബ്ബസുബാന ഹുത്താലയുന്നു യുസ്കൌന മിർ റഹൈക്ക് മഹ്തുവും അവർക്ക് മുദ്ര വെക്കപ്പെട്ട മഹ്തുവായ സീലുവെക്കപ്പെട്ട ശുദ്ധമായ മദ്യത്തിൽ നിന്നും അവർക്ക് കുടിക്കാൻ നൽകപ്പെടുന്നതാണ് എന്ന് റബ്ബസുഹാന ഹുഹത്താലം പറയാണ് ഇപ്പോൾ സ്വ സ്വർഗത്തിലുള്ള മദ്യത്തിനെക്കുറിച്ച് ഒരുപാട് സ്ഥലത്ത് കേട്ടിട്ടുള്ള കാര്യമാണ് സ്വർഗത്തിലുള്ള മദ്യം എന്ന് പറയുന്നത് സഹോദരങ്ങൾ അത് ശുദ്ധമായ കാര്യമാണ് ശുദ്ധമായ പാനീയമാണ് അതിലൊരു ഉപദ്രവവും കുടിക്കുന്നവർക്കില്ല ഒരു പ്രയാസവും കുടിക്കാനില്ല കുടിച്ചതിന് ശേഷവും ഒരു പ്രയാസവുമില്ല ഒരാൾ കുടിച്ചാൽ ചുറ്റുമുള്ള ആളുകൾക്കും പ്രയാസവും ഇതൊക്കെയാണ് നമ്മുടെ ദുനിയാവിലുള്ള ഹമറിൻ്റെ മദ്യത്തിൻ്റെ ദൂഷ്യഫലങ്ങളതാണ് കുടിക്കാൻ പ്രയാസമാണ് കുടിച്ച ഒരാളെ കണ്ടാൽ തന്നെ നമുക്ക് പ്രയാസമായിരിക്കും കുടിച്ചൊരു വ്യക്തി തൊട്ടടുത്തുണ്ടായാൽ തന്നെ ചുറ്റുമുള്ള ആളുകൾക്കൊക്കെ പ്രയാസമായിരിക്കും അത്രയുള്ള അനുഭവം വൃത്തിയെട്ട ഒരവസ്ഥയാണ് അല്ലെങ്കിൽ കള്ളുടിയന്മാർ എത്ര വലിയ പണക്കാരായാലും ശരി എത്ര വലിയ കോടികൾ ഉടമപ്പെടുത്തിയവരായാലും ശരി അവർ കള്ളുടിച്ച് കഴിഞ്ഞാൽ അവരെ നമുക്ക് അടുത്തു തീർത്താൻ തോന്നുകയില്ല വളരെ അധികം ദുർഗന്ധവും അതുപോലെ തന്നെ ഇനി അതൊന്നുമില്ല എന്ന് വെച്ചാൽ പോലും അവരുടെ ബുദ്ധിമറിഞ്ഞുകൊണ്ട് ഒരു ഭ്രാന്തനെ പോലെ പെരുമാറുന്നതാണ് ദുനിയാവിലെ ആളുകൾ ആസ്വദിക്കുന്ന എല്ലാ മദ്യത്തിൻ്റെയും പ്രത്യേകതകൾ ദൂഷ്യഫലങ്ങൾ അതാണ് എന്നാൽ പരലോകത്തുള്ളത് അങ്ങനെയല്ല അത് പാലിനേക്കാൾ ഒളുത്തതും തേനിനേക്കാൾ രുചികരമായതും വളരെയധികം കൃത്യമായ എല്ലാവിധ ചേരുവകളുമുള്ള മദ്യമാണ് അള്ളാഹുസ്ബാനഹുഅത്താലം പരലോകത്ത് വെച്ച് നൽകുന്നത് അത് ദുനിയാവിൽ മദ്യം കഴിക്കുന്ന ആളുകൾക്ക് ലഭിക്കപ്പെടുകയില്ല പരലോകത്ത് അത് നഷ്ടപ്പെടും എന്ന ഹദീസുകളിലൊക്കെ വന്നിട്ടുണ്ട് അപ്പൊ അങ്ങനെയുള്ള പരലോകത്ത് മുദ്ര വെക്കപ്പെട്ട എന്ന് പറഞ്ഞാൽ അത് ആരെങ്കിലും ഉപയോഗിച്ച് ബാക്കിയുള്ളതല്ല വളരെ കൃത്യമായി ഓരോരുത്തർക്കും അള്ളാഹു സുബാനഹു താലാം അത് നൽകുകയാണ് ഹിതാമുഹു മിസ്ക് ഇനി അതിന് മുദ്രയാക്കി വെച്ചിട്ടുള്ളത് എന്താണ് അത് കസ്തൂരിയാണ് അതിന്റെ മുദ്രയാക്കി അതിന്റെ അടപ്പാക്കി വെച്ചിട്ടുള്ളത് എന്ന് റബ്ബു സുബാനഹുത്താലം പറയണം അപ്പം അത്രയും അല്ലേ ഒരു വലിയ പ്രീമിയം ക്വാളിറ്റി സാധനാകും ഒരു മൂടി രെ അത്രയും അത്രയും ഉണ്ടാവും അല്ല അതിനൊരു പെട്ടിക്ക് പോലും അത്രയും ഉണ്ടാവും അള്ളാഹു സുബാനോത്താലും ഇത്രയും രുചികരമായ ആ മദ്യം അതിന്റെ മൂടി പോലും അടപ്പ് പോലും അത് മിസ്ക് കൊണ്ടാണ് കസ്തൂരി കൊണ്ടാണ് എന്നാണ് പറയുന്നത് നല്ല സുഗന്ധവും അതുപോലെ നല്ല രുചികരവുമായ കാര്യമാണ് നിങ്ങൾക്ക് അവിടെ ലഭിക്കുക എന്ന് റബ്ബ് റബ്ബു സുബാനഹുഅത്താലം പറയാണ് എന്നിട്ട് എന്നിട്ടുടനെ തന്നെ റബ്ബു പറയാണ് മത്സരിക്കുന്നവർ കിടമത്സരം നടത്തുന്ന ആളുകൾ യഥാർത്ഥത്തിൽ ഇത്തരം കാര്യങ്ങൾക്ക് വേണ്ടി മത്സരിക്കട്ടെ എന്നാണ് റബ്ബസ് ഹാനുഹത്താല പറയുന്നത് കാരണം ദുനിയാവിൽ പല കാര്യത്തിനും വേണ്ടി മത്സരിക്കാറുണ്ട് മനുഷ്യന്മാർ കച്ചവടക്കാർ കച്ചവടത്തിന് വേണ്ടി മത്സരിക്കും അയാളെക്കാളും കൂടുതൽ ടേൺ ഓവർ നമുക്കുണ്ടാക്കണം അയാൾ ഒരു വീടുണ്ടാക്കിയാൽ ഒരു കോടി ഉറപ്പൻറേതാണെങ്കിൽ ഒരു രണ്ടു കോടി കോടിയുടേതെങ്കിലും നമുക്ക് ഉണ്ടാക്കണം അയാളുടെ കാറ് അൻപത് ലക്ഷത്തിന് ഒരു കോടീൻ്റെ ആണെങ്കിൽ അതിനേക്കാളും കൂടുതൽ എനിക്കുണ്ടാക്കണം കച്ചവടക്കാർക്കും പണക്കാർക്കും ഒക്കെയുള്ള ദുനിയാവിലുള്ള അതാണ് അതിൻ്റെ താഴെ ലെവലായ താഴെ ലെവലുള്ള മത്സരങ്ങൾ അത് വേറെ ഉണ്ടാകും ലാഹുസ് ബാനോത്താല പറയാണ് നിങ്ങളങ്ങനെ മത്സരിക്കുന്നുണ്ടെങ്കിൽ ഈ പറയുന്ന ഒരു സ്വർഗത്തിന് വേണ്ടി മത്സരിക്കട്ടെ അവൻ എത്ര എത്ര നന്മകൾ ചെയ്യാൻ സാധിക്കുന്നു എന്ന് കാണുമ്പോൾ അതിനേക്കാളും കൂടുതൽ രഹസ്യമായി ഞാനും ചെയ്യണം അല്ല ആളുകൾ കാണിക്കാൻ വേണ്ടിയിട്ടല്ല അവനിങ്ങനെ രഹസ്യമായി കൊടുക്കുന്നുണ്ടെന്ന് പറഞ്ഞു ഞാനൊരു രഹസ്യമായിട്ട് തന്നെ കൊടുക്കണം അല്ല അവനേക്കാളും കൊടുത്തിട്ട് അത് പാഴാക്കി കളയുന്ന ഹതഭാഗ്യവാന്മാരിൽ ഉൾപ്പെടാൻ പാടില്ല പോകും ദുനിയാവൂല്ലാഹൃത്തില്ലാണ്ടായിപ്പോ ഒരു ലക്ഷം കൊടുത്തിട്ട് അറിയിച്ചു ഞാൻ ലക്ഷം കൊടുത്തിട്ട് അറിയിച്ചാൽ ആ ഒന്നരലക്ഷം പോയത് തന്നെ ഒരു ഉപകാരം ഉണ്ടാവില്ല രഹസ്യമായി അവനേക്കാളും നമ്മൾ കൊടുത്ത് ഇന്നാളേക്കാളും നന്മകൾ ഞാൻ ചെയ്ത് ആരും അറിയിക്കാതെ സഹോദരങ്ങൾ അള്ളാഹു താലു ഫിദാലിസൂൻ ബുദ്ധിയുള്ള ആളുകളെ നിങ്ങൾ മത്സരിക്കുന്നുണ്ടെങ്കിൽ ഈ കാര്യത്തിനോട് മത്സരിച്ചോളൂ ഈ കാര്യത്തിന് വേണ്ടി നിങ്ങൾ മത്സരിച്ചാൽ മത്സരം നിങ്ങൾക്ക് ഉപയോഗപ്പെടും ഉപകരിക്കും പരലോകത്ത് നിങ്ങളത് കാണുക തന്നെ ചെയ്യും എന്ന റബുസു ഭാഹുവാല നമ്മെ അറിയിക്കുകയാണ് ഓ മിസാ അജു തസ്നീം അത് പറഞ്ഞതിന് ശേഷം വീണ്ടും ആ കാര്യത്തിലേക്ക് മടങ്ങുകയാണ് അതായത് മത്സരിക്കേണ്ട കാര്യം അത്ര പ്രാധാന്യമുള്ളത് കൊണ്ട് ഇടയിൽ വെച്ച് തന്നെ പറഞ്ഞുതരികയാണ് നിങ്ങൾ മത്സരിച്ചോളൂ ഇതിന് എന്നിട്ട് വീണ്ടും ആ തൊട്ട് മുമ്പുള്ള പാനീയത്തിനെ കുറിച്ച് പറയുകയാണ് അതിൽ ചേരുവ തസ്നീമിൽ നിന്നായിരിക്കും ഐന ബിഹൽ സാമീപ്യം സിദ്ധിച്ചവർ കുടിക്കുന്ന ഒരു ഉറവു ജലമാകുന്നു അത് എന്നാണ് പറയുന്നത് സ്വർഗ്ഗത്തിലുള്ള ഏറ്റവും ഉന്നതമായ അതിൻ്റെ മധ്യഭാഗം എന്ന് പറയുന്നതാണ് ജന്നാത്തുൽ ഫിർദോസ് എന്ന് പറയുന്നത് അതിൻ്റെ മധ്യഭാഗമാണ് അത് ഏറ്റവും ഉന്നതമായ ഭാഗമാണ് അവിടെ നിന്നാണ് സ്വർഗീയ നദികളുടെ ഉറവിടമുണ്ടാകുന്നത് അവിടെയുള്ള സ്വർഗീയ നദികളെ നേർക്കു നേരെ അനുഭവിക്കാൻ സാധിക്കുന്ന അതിൽ നിന്ന് നേരിട്ട് കുടിക്കാൻ സാധിക്കുന്നത് മുഖർഭൂങ്ങളായ ആ ജന്നാത്തുൽ ഫിർദൌസിൽ കഴിഞ്ഞുകൂടുന്ന ആളുകളാണ് അവരാണ് ആദ്യം അതിൽ നിന്ന് കുടിക്കുക അവർ കുടിക്കുന്ന സമയത്ത് ഒരാളും അത് തൊട്ടിട്ട് തൊട്ടിട്ടുപോലുണ്ടാവുകയില്ല ശേഷക്കാരായ ആളുകൾക്ക് അതിൽ നിന്നാണ് ലഭിക്കുക ലഭിക്കുകാല മത്സരിച്ചു മത്സരിച്ച് മത്സരിച്ച് ഈ ജന്നാത്തൽ ഫിർദൌസിലേക്ക് നിങ്ങൾ എത്തണം എന്ന് റബ്ബു സുബാനഹു താല ഓർമ്മപ്പെടുത്തുകയാണ് എത്തണം എന്ന് മാത്രമല്ല നിങ്ങൾ ആഗ്രഹിക്കേണ്ടത് സ്വർഗ്ഗത്തിന്റെ ഉന്നതമായ ജന്നാത്തുൽ ഫിർദൌസിൽ നിങ്ങൾ എത്തണം അതിനുവേണ്ടി നിങ്ങൾ ആഗ്രഹിക്കണം അള്ളാഹു അല്ല പറഞ്ഞല്ലോ ഇതാ സഅൽ അൽഫിർദൌസ് അല ആല നിങ്ങൾ അള്ളാഹുവിനോട് സ്വർഗം ചോദിക്കുമ്പോൾ സ്വർഗത്തിന്റെ ഒരു ചാരത്ത് നിക്കട്ടെ എന്നല്ല അൽ ഉന്നതമായ സ്വർഗം നിങ്ങൾ ചോദിക്കണം റബ്ബിനോട് ഉന്നതമായ സ്വർഗം നിങ്ങൾ ചോദിക്കണം കാരണം അവിടെയുള്ള അനുഗ്രഹങ്ങൾ താഴെ ഉണ്ടാവില്ല ഏറ്റവും വലിയ സുഖാനുഭൂതി അത് ജന്നാത്ത് ഉൽ ഫിർദൌസിലാണ് ഉണ്ടാവുക അവിടെയാണ് നമ്മൾ ആഗ്രഹിക്കേണ്ടത് അതുകൊണ്ട് തന്നെ അതിനുവേണ്ടി നിങ്ങൾ മത്സരിച്ചു മത്സരിച്ചുകൊള്ളട്ടെ ആ ജന്നാത്ത് ഉൽ ഫിർദൌസിൽ എത്തിച്ചേരാൻ വേണ്ടിയിട്ടുള്ള മത്സരങ്ങൾ ഇഹ്ലാസ് കൊണ്ടും എത്തിബാഹ് കൊണ്ടും അള്ളാഹു സുബാനഹുലക്കു വേണ്ടി മാത്രമായി കർമ്മങ്ങൾ ചെയ്തു കൊണ്ടും സുന്നത്തുകൾ ചാണിന് ചാണായും മുഴത്തിന് മുഴമായും പിൻപറ്റിക്കൊണ്ടും നമ്മൾ നമ്മുടെ കർമ്മങ്ങളെ സൂക്ഷിച്ചുകൊണ്ട് അത് പാഴാക്കി കളയാതെ ചെയ്തത് ഇല്ലാതാക്കി കളയാതെ റബ്ബ് സുഭാനഹത്താലൊക്കെ വേണ്ടി നമ്മൾ മാറ്റാൽ നമ്മൾ അതിനുവേണ്ടി മത്സരിച്ചാൽ ഈ ജന്നാത്തുൽ ഫിർദൌസിലേക്ക് നിങ്ങൾക്ക് എത്തിച്ചേരാൻ സാധിക്കും അതുകൊണ്ടാണ് അതിനിടയിൽ ജന്നാത്തുൽ ഫുർദൌസിനെ കുറിച്ചും കൂടി ഓർമ്മപ്പെടുത്തിയത് അതിനെ യഷ്റബു ബിഹൽ മുഹറബുൻ സാമീപ്യം സിദ്ധിച്ചവർ കുടിക്കുന്ന ഉറവു ജലമാകുന്നു അത് തസ്നീം അത് അവർക്ക് കലർത്തപ്പെടുമെന്നാണ് പറയുന്നത്